ന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഊർജം നഷ്ടപ്പെടുത്തുന്നത് ഏത് കാര്യത്തിനായിരിക്കും? കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപമോ അതോ വരാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള അമിതമായ പേടിയോ? ഞാൻ പറയും, ഭൂരിഭാഗം പേർക്കും അത് നാളെക്കുറിച്ചുള്ള അമിതമായ ആകാംക്ഷയും ഭയവുമാണ്. നാളത്തെ എൻ്റെ സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കും? നാളെ ഞാൻ പരാജയപ്പെടുമോ? എൻ്റെ കുടുംബത്തിന് എന്ത് സംഭവിക്കും? പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നിയന്ത്രണത്തിലില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പേടിച്ച് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഈ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തിനാണ് നശിപ്പിക്കുന്നത്? ഞാൻ നിങ്ങൾക്കൊരു രഹസ്യം പറഞ്ഞു തരാം. നിങ്ങൾ പേടിക്കുന്ന നാളെ ഒരിക്കലും വരാൻ പോകുന്നില്ല. കാരണം നാളെ വരുമ്പോൾ അത് ഇന്ന് എന്ന പേരിലാണ് വരിക. അതുകൊണ്ട് നാളെക്കുറിച്ചുള്ള പേടി ഒഴിവാക്കി നമ്മുടെ ഏറ്റവും വലിയ ശക്തിയായ ഇന്നിൽ ജീവിക്കാൻ സഹായിക്കുന്ന 3 ശക്തമായ വഴികൾ നമുക്ക് പരിശോധിക്കാം. 1, ഭൂതത്തെ വിട്ടുകളയുക. ഭാവിയെ ഇന്ന് നിർമ്മിക്കുക. നമ്മുടെ ഭയത്തിൻ്റെ വലിയൊരു ഭാഗം വരുന്നത് കഴിഞ്ഞ കാലത്തെ പാഠങ്ങൾ നമ്മൾ ഭാരമായി ചുമക്കുന്നത് കൊണ്ടാണ്. കഴുതയുടെ കഥ ഓർക്കുക. കിണറ്റിലേക്ക് വീണ മണ്ണ് കുടഞ്ഞു കളഞ്ഞാണ് അത് രക്ഷപ്പെട്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: കഴിഞ്ഞ കാലത്തെ തെറ്റുകളെ ക്ഷമിക്കുക, വിട്ടുകളയുക. അവ നിങ്ങളുടെ വിധി എഴുതിയ രേഖയല്ല, മറിച്ച് നിങ്ങളെ മെച്ചപ്പെടുത്താൻ സഹായിച്ച പാഠപുസ്തകമാണ്. ആ പാഠങ്ങൾ ഉപയോഗിച്ച് ഇന്ന് ഒരു ചെറിയ നല്ല കാര്യം ചെയ്യുക. നിങ്ങളുടെ ഭാവിയെ ഇന്നത്തെ ഈ നിമിഷം നിങ്ങൾ എടുക്കുന്ന ചെറിയ തീരുമാനങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇന്നത്തെ നിങ്ങളുടെ പ്രയത്നം മാത്രമാണ് നാളത്തെ നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നത്. 2, മൈൻഡ്ഫുൾനെസ്സ്. ഈ നിമിഷത്തിൽ ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സ് എപ്പോഴും 2 സ്ഥലങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത്, അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ച്. ഇത് നിങ്ങളുടെ മനസ്സിനെ ക്ഷീണിപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ശ്രദ്ധ ഈ നിമിഷത്തിൽ ഉറപ്പിക്കുക. നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ അതിൽ മാത്രം ശ്രദ്ധിക്കുക. ചായ കുടിക്കുമ്പോൾ ആ ചായയുടെ ചൂടിലും രുചിയിലും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോണിൽ ഒരുപാട് ആപ്പുകൾ ഒരുമിച്ച് തുറന്നിരിക്കുന്നത് പോലെ ആകരുത് നിങ്ങളുടെ മനസ്സ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പൂർണ്ണ ശ്രദ്ധയോടെ ചെയ്യുക. ഇത് നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കുകയും ജോലിയിലോ പഠനത്തിലോ കൂടുതൽ ഉൽപാദനക്ഷമത നൽകുകയും ചെയ്യും. നാളെ എന്ത് കിട്ടുമെന്നല്ല, ഇന്ന് ഞാൻ എന്ത് നൽകി, what did I contribute today എന്നതിലാണ് നിങ്ങളുടെ ശ്രദ്ധ വേണ്ടത്. 3, ഒരു ചെറിയ ആക്ഷനാണ് പേടി മാറ്റാനുള്ള മരുന്ന്. പേടി നമ്മളെ നിശ്ചലരാക്കും. പേടി കൂടുമ്പോൾ നമ്മൾ ഒന്നുമില്ലാതെ ഒരിടത്ത് തന്നെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കുന്നത് ഭയത്തെ കൂടുതൽ ശക്തമാക്കും. നിങ്ങൾക്ക് ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ ആ പേടി മാറ്റാനുള്ള ചെറിയൊരു പ്രവൃത്തി, എ സ്മോൾ ആക്ഷൻ ഇന്ന് ചെയ്യുക. ജോലിയെക്കുറിച്ചാണ് പേടിയെങ്കിൽ ഇന്ന് 15 മിനിറ്റ് പുതിയ ഒരു സ്കിൽ പഠിക്കുക. ആരോഗ്യത്തെക്കുറിച്ചാണ് പേടിയെങ്കിൽ ഇന്ന് 10 മിനിറ്റ് വ്യായാമം ചെയ്യുക. ഓരോ ചെറിയ പ്രവൃത്തിയും നിങ്ങളുടെ തലച്ചോറിന് ഒരു സന്ദേശം നൽകും: ഞാൻ നിയന്ത്രണത്തിലാണ്, ഞാൻ മുന്നോട്ട് പോവുകയാണ്. പേടി മാറ്റി ആത്മവിശ്വാസം നിറയ്ക്കുന്ന ഏറ്റവും നല്ല മരുന്നാണ് ഈ ചെറിയ പ്രവൃത്തികൾ. പ്രിയപ്പെട്ടവരെ, ഓർക്കുക, നാളെക്കുറിച്ചുള്ള ഭയം ഒരു മിഥ്യയാണ്. ഇന്നത്തെ ഒരു ഓർമ്മ മാത്രമാണ് നിങ്ങൾക്കുള്ള ഒരേ ഒരു സത്യം. ഈ വർത്തമാന നിമിഷം മാത്രമാണ് നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ സംസാരം എല്ലാം ഈ നിമിഷത്തിൽ ശ്രദ്ധിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. ഈ നിമിഷമാണ് നിങ്ങളുടെ ശക്തി. ഇതുപയോഗിച്ച് മുന്നോട്ട് പോവുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു റീസെറ്റ് നൽകാൻ സഹായിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ പങ്കുവയ്ക്കുക. അടുത്ത ദിവസം മറ്റൊരു മോട്ടിവേഷണൽ സന്ദേശവുമായി വീണ്ടും കാണാം. Thank.